അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പട്ടം പറപ്പിക്കട്ടെ എന്ന് പറയുന്ന കവിതാ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പല നിറത്തിലുള്ള പട്ടം ആകാശത്ത് പറക്കുമ്പോഴുള്ള ഭംഗി ആസ്വദിച്ചുവല്ലോ. ഇനി ഒരു കവിത വായിക്കാം. പട്ടം പറപ്പിക്കട്ടെ. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലെൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ. ഇവിടെ പട്ടം ആകാശത്ത് പറക്കുന്ന ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഓരോ പടിയായി കയറുകൻ്റെ ചേതോഹരമാം വിചാരശില്പം, താടി നരച്ചൊരനച്ഛനെപ്പോൽ താഴത്തേക്കാകാശം നോക്കി നിൽപ്പു, പൊന്മകനാശിച്ചു നേരുകയാമമ്മയെപ്പോലഴകാർന്ന ഭൂമി, സൂര്യകരങ്ങൾ തലോടി നിൽപ്പു, പോരിക മേൽപോട്ടെന്നോതി മേഘം, പാരിടമൊന്നായിത്തീരും നേട്ടം പാറട്ടെ മീതെയൻ കൊച്ചുപട്ടം, കാറ്റിൻ തുണയാലുയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു, ഈ ലോകം വീക്ഷിക്കും നിൻകരളിൻ നൂലറ്റു പോകാതിരിക്കയിന്നും, പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ മീതെയൻ കൊച്ചുപട്ടം, മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും, പാവന ചിന്താ നഭസ്സിൽ മീതെ പാറട്ടെയെന്നുമെൻ കൊച്ചുപട്ടം. ഇവിടെ പി കുഞ്ഞിരാമൻ നായർ എഴുതിയ പി കവിതകൾ വാല്യം 1 എന്ന് പറയുന്ന പാഠഭാഗം കവിതയാണ് നമ്മൾ പഠിച്ചത്, അല്ലേ? പട്ടം പറപ്പിക്കട്ടെ എന്ന് പറയുന്ന പാഠഭാഗമാണ്. പട്ടം പറപ്പിക്കട്ടെ എന്ന ഈ കവിതയിലെ വരികൾ എന്താണ്? പട്ടത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞു തന്നത്, എന്താണ്? മറിച്ച് ഒരുമയെയും സമത്വത്തെയും കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലോകം ഒട്ടേറെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. എന്നാൽ ഇതിനിടയിൽ അവയെ ചേർത്തു പിടിക്കുന്ന ഒരു നൂലുമുണ്ട്. ഈ നൂലിൻ്റെ ചലനമനുസരിച്ചാണ് വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഏകലോകമാകുന്ന പട്ടം ചലിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ പട്ടത്തെ നമ്മളെ ജീവിതത്തെയാണ് പറയുന്നത്, അല്ലേ? ഒരു പട്ടം പറപ്പിക്കലിനെ നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തേത് ചൊല്ലി രസിക്കാമാണ്. മൂന്നോ നാലോ ഗ്രൂപ്പുകളായിട്ട് കവിത ചൊല്ലുക. ഏത് ഗ്രൂപ്പ് ചൊല്ലിയതാണ് ഏറ്റവും ഇഷ്ടമായത്, എന്തുകൊണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ പങ്കുവെക്കുക. ഇനി കവിതയുടെ ഉള്ളറിയാം. കവിത ചൊല്ലിക്കേട്ടപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി കവിത മൗനമായിട്ട് വായിച്ച് തുടർന്ന് കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളോടുള്ള പ്രതികരണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ആകാശത്തിൻ്റെ നോട്ടം എങ്ങനെയാണ്? എങ്ങനെയാണ് ആകാശത്തിൻ്റെ നോട്ടം? താടി നരച്ച അച്ഛനെ പോലെയാണ്. ഭൂമിയുടെ ഭംഗിയെക്കുറിച്ച് കവി എന്താണ് പറയുന്നത്? എന്താണ് ഭൂമിയെ ഭംഗിയെക്കുറിച്ചിട്ട് കവി പറയുന്നത്? മകന് ആശീർവാദം നൽകുന്ന അമ്മയുടെ ഭംഗിയാണ് ഭൂമിക്കുള്ളത് എന്നാണ് കവി പറയുന്നത്.
മേഘം പട്ടത്തിനോട് പറഞ്ഞതെന്താണ്? മേലോട്ട് പോരാൻ അല്ലേ? മേലോട്ട് പോരാനാണ് മേഘം പട്ടത്തിനോട് പറഞ്ഞത്. പട്ടത്തിന് പറവ പോലെ പാറാൻ കഴിയുന്നത് ആരുടെ സഹായത്താലാണ്? കാറ്റിൻ്റെ സഹായത്താലാണ്. ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിനുള്ള നേട്ടം എന്തായിരിക്കും? ലോകം മുഴുവനായിട്ട് കാണാൻ കഴിയുന്നതാണ് പട്ടത്തിൻ്റെ നേട്ടം. പാരിൻ്റെ കോലം കെട്ടതിന്, ഭൂമിയുടെ ഭംഗി നശിച്ചതിന് എന്താണ് കാരണം? മനുഷ്യരുടെ പലതരത്തിലുള്ള ഇടപെടലുകൾ കാരണമാണ്. വിശകലനം ചെയ്യാം. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റു പോകാതിരിക്കയെന്നും മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താ നഭസ്സിൽ മീതെ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം. ഈ വരികൾ ശ്രദ്ധിച്ചു വായിക്കൂ. ലോകത്തെ വീക്ഷിക്കുന്ന പട്ടം, പട്ടത്തിൻ്റെ കരൾ, കരളിൻ്റെ നൂല്, മാനവൻ വഴക്കടിച്ചു കോലം കെടുത്തിയ പാര്, പാവന ചിന്താ നഭസ്, അതായത് നല്ല ചിന്തകളുടെ ആകാശം. പട്ടത്തെക്കുറിച്ച് മാത്രമാണോ ഈ വരികളിൽ പറയുന്നത്? ഈ കൊച്ചു പട്ടം മറ്റെന്തെങ്കിലുമാണോ? ഭൂമിയിലെ എല്ലാവരെയും ഒന്നായി കാണാൻ പട്ടത്തിന് കഴിയും. നമുക്കതിന് കഴിയുന്നുണ്ടോ? നമ്മുടെ മനസ്സും പട്ടം പോലെ ആയി മാറിയല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. തുടർന്ന് വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ നമുക്ക് എഴുതാം? പട്ടം പറപ്പിക്കട്ടെ എന്ന കവിതയിലെ ഈ വരികൾ പട്ടത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, മറിച്ച് ഒരുമയെയും സമത്വത്തെയും കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലോകം ഒട്ടേറെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. എന്നാൽ ഇതിനിടയിലും അവയെ ചേർത്തു പിടിക്കുന്ന ഒരു നൂലുണ്ട്. ഈ നൂലിൻ്റെ ചലനമനുസരിച്ചാണ് വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഏകലോകമാകുന്ന പട്ടം ചലിക്കുന്നത്. ഉയർന്നു പറക്കുമ്പോഴും വലിച്ചടുപ്പിക്കുന്ന എന്തോ ഒന്ന് ഈ പട്ടത്തിലുണ്ട്. ഇങ്ങനെ ഉയർന്നു പറപ്പിക്കുന്ന പട്ടത്തെ, ഏകലോകമെന്ന പട്ടത്തെ ഭൂമിയിലെ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് ലോകം ഒന്നാണെന്ന ബോധമാണ്. ഈ ബോധമാണ് പട്ടത്തെ അകലെ നിൽക്കുമ്പോഴും അടുപ്പിക്കുന്നത്. മനുഷ്യർ പരസ്പരം വഴക്ക് അടിച്ച് കോലം കെടുത്തിയ ഭൂമിയിൽ നിന്ന് നല്ല ചിന്തകളുടെ ആകാശത്താണ് പട്ടം പറക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ പട്ടം നല്ല മനസ്സിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പുതുതലമുറയ്ക്ക് വേണ്ടിയുള്ള നല്ല ചിന്തകൾ അതിലുണ്ട്. ലോകമൊരു കിളിക്കൂട്. പാരിടമൊന്നായി കാണാൻ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടത് എന്തെല്ലാമാണ്? യൂണിറ്റിലെ പാഠഭാഗങ്ങളിൽ നിന്നും കണ്ടെത്താമോ? പൂവിനും മൊട്ടിനും കഥ പറയാനുണ്ട്. മരങ്ങൾക്കും ഭാഷയുണ്ട്.
കാറ്റിന് ഭാഷയുണ്ട്, ആകാശവും മേഘവും സംസാരിക്കുന്നുണ്ട്, മൃഗങ്ങൾക്കും കിളികൾക്കും കഥകൾ പറയാനുണ്ട്, ഇലകൾക്ക് കാറ്റിൽ പാട്ടുപാടാനുണ്ട്, കയ്പവള്ളിയും തെങ്ങും പ്ലാവുമെല്ലാം പരസ്പരം സംസാരിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, സ്നേഹത്തിൻ്റെ ഭാഷ. ഈ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും പരിചയപ്പെടുത്തുന്നത് സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ ഭാഷയാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള കവിവാക്യങ്ങൾ, കഥാസന്ദർഭങ്ങൾ, ഗാനങ്ങൾ, ചൊല്ലുകൾ, മഹാന്മാരുടെ വാക്കുകൾ തുടങ്ങിയവ അടുത്തുള്ള വായനശാലകളിൽ നിന്ന് ശേഖരിച്ച് നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ എഴുതാം? സ്നേഹമില്ലാത്ത ജീവിതം ഇലകളും പഴങ്ങളും ഇല്ലാത്ത മരം പോലെയാണ്, ഖലീൽ ജിബ്രാൻ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, വയലാർ രാമവർമ്മ. വിശുദ്ധി എന്നത് സ്നേഹത്തിൻ്റെ നിഴലിൽ നിന്നും വരുന്നതത്രേ, ടാഗോർ പറഞ്ഞതാണ്. നല്ല മനുഷ്യരെ സ്വർഗത്തിൽ എത്തിക്കുന്ന രണ്ട് ചിറകുകളാണ് മരണവും സ്നേഹവും, മൈക്കൽ ആഞ്ചലോ പറഞ്ഞതാണ്. സ്നേഹമില്ലാത്ത ഒരു ജീവിതം എന്നത് മരണത്തിന് തുല്യമാണ്, ഗാന്ധിജി പറഞ്ഞതാണ്. സ്നേഹമാണ് അഖില സാരമൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം, കുമാരനാശാൻ പറഞ്ഞതാണ് അല്ലേ? സ്നേഹമില്ലാത്ത ജീവിതം ഇലകളും പഴങ്ങളുമില്ലാത്ത മരം പോലെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഓരോ മഹാന്മാർ പറഞ്ഞ വാക്കുകളൊക്കെ കണ്ടെത്താവുന്നതാണ്. ഗുരുവചനം. ലോകം ഒന്നായി കാണണമെന്നാണ് പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത നമ്മോട് പറയുന്നത്. പ്രപഞ്ചത്തെ ഒന്നായി കണ്ട ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാക്കണം. ഈ വരികളിലൂടെ ഗുരു നമുക്ക് നൽകുന്ന സന്ദേശമെന്ത്? കടലോളം സ്നേഹം എന്ന യൂണിറ്റിൻ്റെ തലക്കെട്ടുമായി ചേർത്ത് ഈ ഗുരുവചനം ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. കടലോളം സ്നേഹം എന്ന തലക്കെട്ടിൽ നിന്നു തന്നെ സ്നേഹത്തിൻ്റെ ആഴവും മഹത്വവും നമുക്ക് മനസ്സിലാകും. കടലിൻ്റെ ആഴവും പരപ്പും ഒരിക്കലും അളന്നു കുറിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ തന്നെ ആവണം നമ്മുടെ ഉള്ളിലുള്ള സ്നേഹവും. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള മഹാന്മാർ എല്ലാം തന്നെ ലോകത്തെ അതിരറ്റ് സ്നേഹിച്ചവരായിരുന്നു. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടവർ. ലോകത്തെ മനുഷ്യരെല്ലാവരും ഒന്നു തന്നെയാണ്, അവിടെ മതത്തിൻ്റെയും ഭാഷയുടെയും നിറത്തിൻ്റെയും മതിലുകളില്ല എന്നാണ് ഓരോ മഹാന്മാരും നമ്മെ പഠിപ്പിച്ചത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ സൗഹൃദമുണ്ടാവണം, സാഹോദര്യമുണ്ടാവണം എന്ന മഹത്തായ സന്ദേശമാണ് ശ്രീനാരായണ ഗുരു നൽകുന്നത്. എല്ലാവരെയും സഹോദരങ്ങളായി കണ്ടാൽ എല്ലാ പ്രശ്നങ്ങളും അവന് അവസാനിക്കും. അത്തരമൊരു ലോകമാണ് ഗുരു സ്വപ്നം കാണുന്നത്. ആ സാഹോദര്യത്തിന് തടസ്സമുണ്ടാക്കുന്നതെല്ലാം ഇല്ലാതെയാക്കണമെന്നും ഗുരു പറയുന്നു. അഥവാ മനുഷ്യസ്നേഹത്തിന് തടസ്സമാകുന്നതെല്ലാം ഇല്ലാതെയാവണം. മനുഷ്യർ തമ്മിൽ മാത്രമല്ല, എല്ലാ ജീവജാലകങ്ങളോടും സ്നേഹവും കരുണയും ഉണ്ടാകണം. നമ്മുടെ സ്നേഹം കടൽ പോലെ വിശാലമാകണം. മതിലുകൾ അതിരുകളും ഒന്നുമില്ലാതെ സ്നേഹസാഗരം തീർക്കണം. കടലോളം സ്നേഹം എല്ലാവർക്കും നൽകണം. അതിന് എല്ലാവരെയും സഹോദരങ്ങളായി കാണണം. സാഹോദര്യ ബന്ധം മനസ്സിൽ ഉണ്ടെങ്കിൽ ആർക്കും ആരെയും വെറുക്കാൻ സാധിക്കില്ല. സ്നേഹമാണ് ഭൂമിയെ നിലനിർത്തുന്നത്. സാഹോദര്യമാണ് ലോകത്തെ മനോഹരമായ പൂന്തോട്ടമാക്കുന്നത്. അവസാനത്തെ പ്രവർത്തനം സ്നേഹം തുളുമ്പുന്ന രചനകൾ. അമ്മ, കൂട്ടുകാർ, മരങ്ങൾ, പട്ടം ഇവയെ അടിസ്ഥാനമാക്കി കഥയോ കവിതയോ എഴുതൂ. ചിത്രവും വരയ്ക്കാം. രചനകൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യൂ. മെച്ചപ്പെടുത്തണം. അവയെല്ലാം ചേർത്ത് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കി പ്രകാശനം ചെയ്യൂ. പഠനോത്സവത്തിൽ പ്രദർശിപ്പിക്കാനുമാവാം. അപ്പോൾ ഇങ്ങനെയുള്ള രചനകളൊക്കെ നിങ്ങൾ തയ്യാറാക്കുക. നമുക്ക് ഓരോ വായനശാലകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളെ രചനകളൊക്കെ ശേഖരിച്ച് ക്ലാസ്സിൽ മികവുറ്റുള്ളതാക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ പഠന പ്രവർത്തനങ്ങൾ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് അക്ഷരത്തെറ്റില്ലാതെ നല്ല വൃത്തിയായിട്ട് എഴുതിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.